നമസ്തേ. മഹാകുംഭമേളയ്ക്ക് കോടിക്കണക്കിന് ജനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് പെന്തക്കോസ്തുകാരുടെ ഒരു സംഘം വന്നിട്ട് ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും പറഞ്ഞ് ഒരു സ്റ്റാളും കെട്ടിയിട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാത്തിനെയും അഘോരി സ്വാമികൾ അടിച്ചോടിച്ച് സ്റ്റാളൊക്കെ തല്ലിപ്പൊളിച്ച് എക്കത്തിനെ ഓടിച്ച് ഇത് അന്ധവിശ്വാസമാണോടാ എന്നൊക്കെ ചോദിച്ച് നല്ല അടിയും കൊടുത്ത്. അഘോരി സ്വാമികളാണ് ശരിക്കുള്ള സ്വാ ഹിന്ദുയിസത്തിൻ്റെ വക്താക്കളെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ പറയേണ്ടത്? ഈ പെന്തക്കോസ്തുകാർ വരും, അത് അവരെ നമുക്ക് അത് നമ്മൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം വിഗ്രഹാരാധന എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്. വിഗ്രഹാരാധനയാണ് പെന്തക്കോസ്തുകാരുടെ ദൈവം ഏറ്റവും അധികം വെറുക്കുന്ന സംഗതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ആ വിഗ്രഹാരാധന എന്താണെന്ന് ഇവർക്ക് അറിയാൻ പാടില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ വിഗ്രഹാരാധനയെക്കുറിച്ച് ഒരു ശ്രീ ശിവമഹാപുരാണത്തിൽ വായുദേവനോട് ബ്രാഹ്മണർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് വിഗ്രഹാരാധനയെന്ന്. അപ്പോൾ വായുദേവൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങളോട് ആരോടെങ്കിലും അഗ്നി തരൂ എന്ന് പറഞ്ഞാലേ അഗ്നി കയ്യിൽ കോരിയെടുത്ത് കൊടുക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഏ ഒരു വിറക് കത്തിച്ചിട്ട് ആ വിറക് കൊടുക്കും. അങ്ങനെയാണ് അഗ്നി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? അത് അതിൽ അതിൻ്റെ കാരണം ഈ വിറകിൽ അഗ്നിയുണ്ട്, അതുകൊണ്ടാണ് കത്തണത്. അഗ്നി തത്വമുണ്ട്, അതുകൊണ്ടാണ് അത് കത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് വിഗ്രഹം. വിഗ്രഹത്തിൽ ഈശ്വരനെ അതിൻ്റെ മര്യാദകളോട് കൂടി മന്ത്രോച്ചാരണത്തോടു കൂടി ബ്രാഹ്മണർ ക്ഷണിച്ച് അവിടെ വിഗ്രഹത്തിൽ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്, പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് വിഗ്രഹത്തിന് കല്ലിന് തേജസ് ഉണ്ടാവുന്നത്, ശക്തി ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അത് അതുകൊണ്ടാണ് നമ്മൾ അതിനെ ആരാധിക്കണം. അല്ലാണ്ട് നമ്മൾ വെറുതെ കിടക്കണ ഒരു കല്ലിനെയല്ല നമ്മൾ ആരാധിക്കണത്, അല്ലെ വെറുതെ കിടക്കണ ഒരു മരത്തടിനെയല്ല ആരാധിക്കണത്. അങ്ങനെയല്ല, അതിൽ ഈശ്വരനെ നമ്മൾ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ആരാധന നടത്തുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും, ഇവർക്ക് മനസ്സിലാവും. ഇവർ കുട്ടിക്കാലം മുതൽക്ക് തന്നെ വിഗ്രഹാരാധന പാപമാണ്, പാപമാണ്. അല്ലാണ്ട് വിഗ്രഹാരാധന എന്താണ് ശരിക്കുള്ള വിഗ്രഹാരാധന? അതിപ്പം ഇവർക്ക് ഇവരുടെ പുസ്തകം പറഞ്ഞു കൊടുക്കണുണ്ടോ? ഇല്ല. മറിച്ച് വിഗ്രഹാരാധന പാപമാണ്, വിഗ്രഹാരാധകരെ കൊല്ലുക, ദൈവം ഏറ്റവും വെറുക്കുന്ന പാപം വിഗ്രഹാരാധനയാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുട്ടിക്കാലത്ത് കൊടുത്ത് പറഞ്ഞു കൊടുത്തേക്കണേ.
അതുകൊണ്ടാണ് ഇവർ ഇപ്പം കുംഭമേള എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരായ ഹിന്ദുക്കളുടെ ഒരു സംഗമമാണല്ലോ. അതുകൊണ്ടാണ് ഇവർ കുംഭമേള അന്ധവിശ്വാസമാണെന്ന് പറയുന്നത്. ഇവരുടെ പ്രശ്നം അവസാനിക്കണമെങ്കിൽ ഈ ഗ്രന്ഥം, ഈ ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം, ഇത് പൈശാച ഗ്രന്ഥമാണെന്ന് ഇവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ പ്രശ്നം അവസാനിക്കുകയുള്ളൂ. പക്ഷേ കലികാലമായതുകൊണ്ട് ഹിന്ദുക്കളിലും ഇപ്പോൾ ഒരുപാട് പേര്, ഇവ ബി ജെ പിയിലാണെങ്കിലും ആർ എസ് എസിലാണെങ്കിലും എല്ലാം മതേതരന്മാരാണ്. അതായത് അള്ളാഹുവും ദൈവമാണ്, യഹോവയും ദൈവമാണ്, ശിവനും ദൈവമാണ് എന്ന് കരുതുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? ഈശ്വർ അള്ളാ തേരേ നാം എന്ന് പറഞ്ഞ് മറ്റേ രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന പാട്ടിൽ ഈശ്വർ അള്ളാ തേരേ നാമെന്ന് എഴുതി ചേർക്കുകയാണ് ഉണ്ടായത് ഗാന്ധി. സത്യത്തിൽ അത് അതിൻ്റെ ഒറിജിനൽ വെർഷനിൽ അങ്ങനെ ഇല്ല. പക്ഷേ ഹിന്ദുവിനെ മതേതരത്തിൻ്റെ വിഷം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലെഴുതി ചേർത്തതാണ്. പക്ഷെ ഇന്ന് ഹിന്ദു പറയുന്നത് അതാണ്, ഹിന്ദു പാടുന്നത് അതാണ്, ഈശ്വര അള്ളാ തേരേ നാം. മനസ്സിലായോ? എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പിശാചാണ്, പൈശാച മതമാണ്, സെമിറ്റിക് മതങ്ങൾ പൈശാച മതങ്ങളാണ് എന്ന് പറയുമ്പോൾ ആർ എസ് എസ്സുകാർ അത് സമ്മതിക്കാത്തതുണ്ട്. അവർക്ക് സമ്മതിക്കാൻ പറ്റില്ല. അവർ ഗാന്ധിയന്മാരാണ്, ഈശ്വര അള്ളാ തേരേ നാമെന്ന് പറയുന്ന ആളുകളാണ് അവർ. മനസ്സിലായോ? പക്ഷെ അതുകൊണ്ട് നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം കുംഭമേളയ്ക്ക് വന്ന കുറേ പെന്തോകളെ അടിച്ചോടിച്ചുകൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ല. ധാരാളം പേരെ ഈ പെന്തോകൾ നമ്മുടെ നാട്ടിൽ മതം മാറ്റിക്കൊണ്ടിരിക്കണേ, ധാരാളം പേരെ, കോടിക്കണക്കിന് പേരെ. അതുകൊണ്ടാണ് ബി ജെ പി സെൻസസ് എടുക്കാത്തത്. എടുക്കൂലല്ലോ. ഇപ്പം എത്ര കൊല്ലമായി? പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു ഭരിക്കണത്. സെൻസസ് എടുത്തോ? എടുത്തില്ലല്ലോ. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ സെൻസസ് വന്നത്. ഇപ്പോൾ പതിനാല് വർഷമായിട്ട് സെൻസസ് എടുക്കുന്നില്ലല്ലോ. കാരണം എന്താണ്? ജനങ്ങളെ പറ്റിക്കുകയാണ് ബി ജെ പി. മനസ്സിലായോ? ഇത് പറയാതെ വയ്യ. ഞാൻ ബി ജെ പി അനുഭാവിയൊക്കെ തന്നെയാണ്. പക്ഷേ ബി ജെ പി പോക്രിത്തരം കാണിച്ചാൽ പോക്രിത്തരമാണെന്ന് പറയുന്ന ആളാണ്, അല്ലാണ്ട് അന്ധമായിട്ട് ബി ജെ പിനെ ഫോളോ ചെയ്യണ ആളല്ല. മനസ്സിലായോ? ബി ജെ പി തെറ്റ് ചെയ്താൽ ബി ജെ പി തെറ്റിയാണ് ചെയ്യണമെന്ന് പറയും. അതേപോലെയല്ല ബി ജെ പിയുടെ അണികൾ അന്ധമായിട്ട് നരേന്ദ്രമോദി ദൈവമാണ്, അവതാര പുരുഷനാണെന്നൊക്കെ വി വിശ്വസിക്കുന്ന മണ്ടന്മാരാണ് കൂടുതലും ബി ജെ പി അണികളായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നരേന്ദ്രമോദി ഒരു മനുഷ്യനാണ്, വെറും മനുഷ്യൻ. ഇനി അങ്ങനെ പറയണമെങ്കിൽ മനസ്സിലായോ? പക്ഷേ ഇവരുടെ വിചാരം നരേന്ദ്രമോദി അവതാര പുരുഷനാണ്. അപ്പോൾ ഒരു അവതാര പുരുഷൻ എന്ന് പറയുമ്പോൾ ഈശ്വരനായി. ഈശ്വരനാണല്ലോ അവതരിക്കുന്നത്. അവതരിക്കുക എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതിനാണ് അവതാരം എന്ന് പറയുന്നത്.
അപ്പോൾ നരേന്ദ്രമോദി അവതാരമാണെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഗോഡ് മാനായി, ദൈവിക പുരുഷനായി. അപ്പോൾ ദൈവം തെറ്റ് ചെയ്യോ? തെറ്റ് ചെയ്യത്തില്ല. അപ്പോൾ പിന്നെ നരേന്ദ്രമോദി ചെയ്യുന്നത് തെറ്റാണെന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും? നരേന്ദ്രമോദി അവതാര പുരുഷനാണെന്ന് കരുതുന്ന ഒരു ബി ജെ പിക്കാരനും നരേന്ദ്രമോദിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഞാനങ്ങനെയൊന്നുമല്ല കരുതുന്നത്. ഞാൻ ബി ജെ പിക്കാരനുമല്ല, ആർ എസ് എസ്കാരനുമല്ല. എന്നാൽ ആർ എസ് എസ്കാരനാണോ? ആണ്. ബി ജെ പിക്കാരനാണോ? ആണ്. അനുഭാവിയാണ്. ഓക്കെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തിരുത്തൽവാദിയെ പോലെ നിൽക്കാനാണ് എനിക്കാഗ്രഹം. അല്ലാണ്ട് എല്ലാ പൊട്ടത്തരങ്ങളും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു അണി ആയിട്ട് നിൽക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇത് സെൻസസ് എടുക്കാത്തത് മഹാ അപകടമാണ്, മഹാ അപകടമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ പപ്പുമോൻ ജാതി സെൻസസ് എടുക്കണമെന്ന്, അതായത് ഹിന്ദുവിനെ ഒന്നും കൂടി വിഘടിപ്പിക്കാനായിട്ട്, വിഘടിച്ച് അതിൻ്റെ തന്ത്രമാണ് അവൻ കുറുക്കൻ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പപ്പുമോൻ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വിദേശ നാട്ടിൽ പോയിട്ട് പോലും പപ്പുമോൻ ഒരുപാട് പോക്കിരിത്തരം നമ്മുടെ നാടിനെതിരെ പറഞ്ഞിട്ടുണ്ട്. വേറെ ഏതെങ്കിലും നാട്ട് നാട്ടിലാണ് ഇത് സംഭവിക്കണമെങ്കിൽ അപ്പം അറസ്റ്റ് ചെയ്യും, അപ്പം അറസ്റ്റ് ചെയ്യും. ഈ പപ്പുമോനെ എന്താണ് ബി ജെ പി അറസ്റ്റ് ചെയ്യാത്തത്? എന്താ അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് മറ്റേ മിഥുനത്തിൽ നെടുമുടി വേണു പറയുന്നത് പോലെ പപ്പുമോനെ ഇപ്പം അറസ്റ്റ് ചെയ്യും ഇപ്പം അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് കുറേ കാലമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. മനസ്സിലായി? നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ബി ജെ പിയോട്. മനസ്സിലായോ? ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കൽ നിർത്ത്. അതേപോലെ തന്നെ സെൻസസ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ അറുപത് ശതമാനം ഹിന്ദുക്കളാണെങ്കിൽ അറുപത് ശതമാനം ആ കണക്കറിയാലോ. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നാൽപ്പത് ശതമാനം ആൾക്കാരെ ഇപ്പോൾ മതം മാറ്റി കഴിഞ്ഞു എന്ന് നമുക്കറിയാലോ. അതിനോട് പ്രതിവിധി ചെയ്യാമല്ലോ. ഇതിപ്പോൾ എന്താ പറയുക, ഒരാൾക്കൊരു രോഗമുണ്ട്, ഏ മഹാരോഗമാണ്, ആൾ മരിക്കാൻ തന്നെ സാധ്യതയുള്ള ഒരു രോഗമാണ്. പക്ഷേ ഇയാൾ വിചാരിക്കണേ എനിക്ക് രോഗമൊന്നുമില്ല, ഞാൻ ഡോക്ടറിനെ കാണൂല എന്ന് പറഞ്ഞാൽ ശരിയാവോ? ശരിയാവോ? അങ്ങനെയല്ല. ഡോക്ടറിനെ കാണുക, രോഗമുണ്ടെന്ന് ഡോക്ടറപ്പോൾ സ്ഥിരീകരിക്കും, നിങ്ങൾക്ക് ഇന്ന രോഗമാണ്, ഇതാണ് അതിൻ്റെ പ്രതിവിധിയും നിശ്ചയിക്കും ഡോക്ടർ. അപ്പോൾ ആ പ്രതിവിധി നടത്തുമ്പോഴാണ് രോഗശാന്തി ഉണ്ടാകുന്നത്, രോഗശമനം ഉണ്ടാകുന്നത്. അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം സെൻസസ് എടുക്കാണ്ട് മുന്നോട്ട് പോണേ എന്തൊരു തട്ടിപ്പാണെന്നറിയോ? ഹിന്ദുക്കളെ വഞ്ചിക്കണേണ് ബി ജെ പി ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായോ? അതിന് കൂട്ടി നിൽക്കാൻ കാർത്തിക് ശിവകുമാറിനെ കിട്ടത്തില്ല. ഓക്കെ, ഇത് മനസ്സിലാക്കുക. എത്രയും വേഗം സെൻസസ് എടുക്കണമെന്ന് അതിനുവേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തുക.
ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, എന്തുകൊണ്ട് സെൻസസ് എടുക്കുന്നില്ല? അത് അതിന്റെ കാരണം ബി ജെ പിയിൽ ഇങ്ങനെ ആശ്രയിച്ച് നിൽക്കുകയാണ് ഹിന്ദു. ഹിന്ദുവിന്റെ അടിമ സ്വഭാവമാണത്. അങ്ങനെയല്ല, ബി ജെ പിക്കാരും മനുഷ്യരാണ്, അവരും തെറ്റ് ചെയ്യും. പിന്നെ ഇപ്പോൾ ഉള്ള പാർട്ടിയിൽ ഏറ്റവും നല്ല പാർട്ടി ഏതാണെന്ന് വെച്ചാൽ ബി ജെ പി ആണ്. ഏറ്റവും നല്ല സംഘടന ഏതാണെന്ന് വെച്ചാൽ ആർ എസ് എസ് ആണ്. യാതൊരു സംശയവും വേണ്ട, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ മനുഷ്യരാണ്, ദേവന്മാരൊന്നുമല്ല, മനുഷ്യരാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനൊരുപാട് അപാകതകളുണ്ടാവും. അതൊക്കെ പരിഹരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അല്ലാണ്ട് ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഇത് പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കരുത്. അത് തെറ്റാണ്, അത് മൗഢ്യമാണ്, അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാശത്തിലേക്ക് അത് നയിക്കത്തുള്ളൂ. സെൻസസ് എടുക്കാതെ ഇരിക്കുന്നിടത്തോളം കാലം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രോഗം ഇല്ല ഒന്നുമില്ല എന്ന് കരുതുന്ന രോഗിയുടെ അവസ്ഥയാണത്. അത് മരണത്തിലേക്കുള്ള പോക്കാണത്, അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. ധാരാളം പേര് അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പണ്ട് തമിഴ് സിനിമ കാണും, ഒരു മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പ്. അപ്പോൾ ഹിന്ദു പേരുകളായിരുന്നു കാണിക്കുന്ന, പേര് കാണിക്കും. ഇപ്പോൾ ധാരാളം പേരുകൾ ക്രിസ്ത്യൻ പേരുകളാണ് തമിഴ് സിനിമയിൽ പേര് കാണിക്കുമല്ലോ, അതിന്റെ പിന്നണി പ്രവർത്തകരെ കുറിച്ച്. അതേപോലെ തന്നെ മലയാള സിനിമ എല്ലാ മുസ്ലിം, ധാരാളം പേര് മുസ്ലിം പേരുകളാണ് വരുന്നത്. മനസ്സിലായോ? അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനസംഖ്യ, അഹിന്ദുക്കളുടെ ജനസംഖ്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. അതെന്തുമാത്രം പെരുകിയെന്ന് നമ്മൾ അറിയണ്ടേ? അതിനാണ് സെൻസസ്. അതെന്തുകൊണ്ട് ബി ജെ പി നടത്തുന്നില്ല? എന്തുകൊണ്ട് ബി ജെ പി സെൻസസ് നടത്തുന്നില്ല? ഇത് ചോദിക്കാനുള്ള കരുത്ത് പോലും ഇല്ലാത്ത അണികളാണ് ഭാരതത്തിന്റെ ശാപം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.